തികച്ചും സഭാവിരുദ്ധമായ സമര പരിപാടികളാണ് എറണാകുളത്തെ വിമതന്മാർ ഇപ്പോൾ നടത്തുന്നത്. രൂപതാ മെത്രാൻ നിയമിച്ച വൈദികരെ പള്ളിയിൽ കയറ്റാതെയും പള്ളിയിൽ കയറിയവരെ താമസയോഗ്യമായ മുറി കൊടുക്കാതെയും വെള്ളവും വൈദ്യുതിയും നിഷേധിച്ച് അവരെ പീഡിപ്പിക്കുകയാണ്. സ്ഥലം മാറ്റപ്പെട്ട വിമത വൈദികർ പള്ളിയുടെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ നിയമാനുസൃത വികാരി അപ്പവും വെള്ളവും കഴിച്ച് കഴിഞ്ഞു കൂടുകയാണ്. പുറത്താക്കപ്പെട്ട വികാരിമാർ AC മുറികളിൽ കഴിയുമ്പോൾ നിയമാനുസൃത വികാരിമാർ കൊതുകടി കൊണ്ട് കീറിപ്പായയിൽ കിടക്കുന്നു. അവരെ കാണാൻ ആരെങ്കിലും ചെല്ലുകയാണെങ്കിൽ വിമത ഗുണ്ടകൾ തടയും. എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? തികച്ചും മനുഷ്യത്വ വിരുദ്ധമായ പ്രവൃത്തികളാണ് കാട്ടിക്കൂട്ടുന്നത്. മാർ ബോസ്കോ പുത്തൂരിനും SYROMALABAR സിനഡിനുമെതിരെ ഇപ്പോൾ വിമതർ തെരുവോര സമരം നടത്തുകയാണ്. അങ്കമാലി ദേശീയ പാതയ്ക്കരികിൽ പന്തലിട്ട് സർവസന്നാഹങ്ങളും ഒരുക്കിയാണ് സമരം. പണമൊഴുക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. പള്ളികളിൽ നിന്ന് 1000-ഉം 2000-ഉം വെച്ച് പിരിക്കുന്നുണ്ടത്രേ. ഈ പിരിവ് ഒരു മറയാകാം. പുറത്തു പറയാൻ പറ്റാത്ത ഉറവിടങ്ങളിൽ നിന്നും പണം വരുന്നുണ്ടാകാം. വളരുന്ന തലമുറയ്ക്ക്, ചരിത്രത്തിലേക്ക് നിങ്ങൾ എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്? അനുസരണയില്ലാത്ത വികാരി അച്ഛനെ ഏത് കുട്ടിയാണ്, ഏത് ജന്മമാണ് അംഗീകരിക്കേണ്ടത്? പോയി മറ്റു വല്ല പണിയും നോക്കണം. മനുഷ്യനെ പറ്റിച്ച് തിന്നുന്ന വർഗമായി ഇനിയെങ്കിലും അധപ്പതിക്കാതിരിക്കുക. നിങ്ങളൊക്കെ ഇന്ന് തിന്നുന്നത് സഭയുടെ പേരിലാണെന്ന് ഓർത്താൽ നന്ന്. കട്ടതും വീട്ടുകാർക്ക് കൊടുത്തതും വേറെ. സപ്പോർട്ട് ചെയ്യാൻ പല കോമാളികളും ഉണ്ടായേക്കാം. അവർക്കെല്ലാം അവരുടേതായ അജണ്ടകളുമുണ്ട്. അതേസമയം നിരാഹാര പ്രാർത്ഥന യജ്ഞം ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ചു. ഫാദർ ജോയ്സ് കൈതക്കാവട്ടിലാണ് നിരാഹാരം കിടക്കുന്നത്. സഭയിൽ നവീകരണത്തിനായി കർദിനാൾ ജോസഫ് പാറക്കാട്ടിൽ പിതാവ് കൊളുത്തിയ ദീപശിഖ അണയാതെ എക്കാലവും സൂക്ഷിക്കുക എന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നിലനിർത്തി കിട്ടുന്നത് വിജയം വരെ പ്രവർത്തിക്കുമെന്നും പ്രതിജ്ഞ എടുത്തുകൊണ്ട് വിമത വിശ്വാസികൾ നിരാഹാര പദ്ധതിയിൽ എത്തിച്ചേരുന്നുണ്ട്. നിരാഹാരം നാളെ വൈകുന്നേരത്തോടുകൂടി അവസാനിക്കും. കഴിഞ്ഞ ദിവസം ആരംഭിച്ച സിനഡിൽ നിന്ന് അനുകൂലമായ തീരുമാനം ലഭിക്കുന്നില്ലെങ്കിൽ 10-ാം തീയതി വെള്ളിയാഴ്ച സിനഡ് നടക്കുന്ന മൗണ്ട് സെന്റ് തോമസിൽ വിശ്വാസികൾ വളയുമെന്നാണ് വിമതർ നൽകുന്ന മുന്നറിയിപ്പ്.